Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ശ്രവിപ്പാൻ സർവശക്തൻ സാവകാശങ്ങളെ ഒരുക്കിയിരിക്കുന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ അടുത്ത ഭാഗം പഠിക്കാം. 11-ാം അധ്യായം എബ്രായർ 21-ാമത്തെ വാക്യം. വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തിങ്കൽ യോസഫിൻ്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിക്കുകയും തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. രണ്ട് കാര്യങ്ങൾ അവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാനായിട്ട് കഴിയും. യാക്കോബ് ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യോസഫിൻ്റെ മക്കളെ അനുഗ്രഹിച്ചു. മനശ്ശെയും എഫ്രൈമിനെ കൈ പിണച്ചു വെച്ച് അനുഗ്രഹിച്ച് നമുക്ക് കാണാൻ കഴിയും. രണ്ട്, തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിച്ചു, ആരാധിച്ചു എന്നുള്ളൊരു പദമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. യാക്കോബിൻ്റെ വടിയെന്ന് പറയുന്നതിനൊരു വലിയൊരു സബ്ജക്റ്റാണ്. ഈ വടി അവൻ വീട്ടിലായിരിക്കുമ്പോൾ കിട്ടിയതല്ല. ഈ വടി ഏശാവിനെ ഭയന്ന് വീട്ടിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ബഥേലിൽ, ഹല്ലേലൂയ, അവിടെ ഒരു എൻകൗണ്ടർ ഉണ്ടാകുന്ന നമുക്ക് കാണാൻ കഴിയും. അവൻ പറയുന്നൊരു പദമുണ്ട്, ഞാനൊരു വടിയോടുകൂടെയാണ് ഈ യോർദാൻ കടന്നത്. നീണ്ട 20 വർഷം കഴിഞ്ഞിട്ടാണ് ഈ പദം പറയുന്നത്. ഞാനിപ്പോൾ രണ്ട് കൂട്ടമായിട്ട് മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നൊരു ഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയും. ഉഷസാകുവോളം ഒരു പുരുഷൻ വന്ന് യാക്കോബിനോട് മൽപ്പിടുത്തം നടത്തുന്ന നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വിചാരിക്കും ഗുസ്തി പിടിക്കുന്ന ഒരു പ്രതീതിയാണ്. അല്ലല്ല, അങ്ങനെ ഒരു അർത്ഥം അതിനകത്തുണ്ടെങ്കിലും ഹോശേയ പ്രവചനത്തിനകത്താണ് പ്രധാനമായിട്ട് അതിൻ്റെ ചിന്ത കാണാൻ കഴിയുന്നത്. കരഞ്ഞ് ദൈവത്തോട് അപേക്ഷിച്ചു. അങ്ങനൊരു മൽപ്പിടുത്തം, മനസ്സ്, ഹൃദയം അനുഗ്രഹിച്ചല്ല വിടത്തില്ല എന്നുള്ള രീതിയിലേക്ക് ജീസസ്. ദൈവത്തിൻ്റെ ദൂതൻ എന്താ ചെയ്തെന്ന് അവിടെ വായിക്കുന്നേ? അവൻ്റെ തുടയുടെ തടത്തെ തൊട്ടു, ഉളുക്കിപ്പോയി, ഉളുക്കിപ്പോയി. ആമേൻ. അങ്ങനെ മുടന്തി നടക്കുന്നവർക്ക് എന്തുകൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ? ഒരു വടിയുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ യാക്കോബിന് പഴയതുപോലൊന്നും അവന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ അവനൊരു കാര്യം കിട്ടി, ദൈവത്തിൻ്റെ അനുഗ്രഹം. ദൈവത്തിൻ്റെ അനുഗ്രഹം ചെറിയ അനുഗ്രഹമാണോ അത്? ചെറിയ അനുഗ്രഹമല്ലത്. ആ അനുഗ്രഹം എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്, ഇസ്രായേൽ എന്നുള്ളൊരു അനുഗ്രഹം. പക്ഷേ അവൻ്റെ കാല് മുടന്തുക.
മുടന്തി നടക്കുമ്പോൾ ഈ വടിയുടെ സഹായം ഉണ്ടെങ്കിലേ അവനെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നോക്കിയേ, ഈ വടിയിൽ അവൻ ആശ്രയിക്കുന്ന ബലഹീനതയിൽ ഈ വടിയാണ് അവനെ സഹായത്തിനായിട്ട് ഉള്ളത്. തൻ്റെ മരണകാലത്തെങ്കിൽ ഈ വടിയുടെ അറ്റത്ത് ഊന്നി നിന്ന് ദൈവത്തിന് ആരാധന അർപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനകത്ത് നമുക്ക് യാക്കോബിൻ്റെ ഒരു പ്രാർത്ഥന വേണമെങ്കിൽ ആ വടിയുടെ അറ്റത്ത് ചാരി നിൽക്കുന്നതിനകത്തും നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് കഴിയും. ദൈവമേ, ഞാൻ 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 യാക്കോബ് ഉബായി ഉബായി എന്നുള്ള രീതിയിൽ നടന്നപ്പോൾ എന്നെ തൊട്ട്, എൻ്റെ തുടയുടെ തളത്തെ തൊട്ട് ഇന്ന് വരെയും അത് മാറിയിട്ടില്ല. എങ്കിലും ദൈവകൃപ തന്ന് എന്നെ ഇസ്രായേലാക്കിയ ദൈവമേ നിനക്ക് നന്ദിയെന്ന് പറഞ്ഞായിരിക്കും അവൻ ആരാധിക്കുന്നത്. ചില ബലഹീനതകൾ, ചില പരിശോധനകൾ മാറത്തില്ല. എന്നാൽ അവസാനം വരെയും അതിനെ തരണം ചെയ്തു കൊണ്ടുപോകാൻ ദൈവത്തിൻ്റെ കൃപയുടെ പുതപ്പ് ദൈവം നിങ്ങൾക്ക് തരും. മറക്കരുത് കേട്ടോ. ഹല്ലേലൂയ. പൗലോസിനത് കിട്ടി. ശൂലം, ജഡത്തിലെ ശൂലം മാറാൻ അപേക്ഷ പ്രാർത്ഥന 3 പ്രാവശ്യമോ കൊടുത്ത മറുപടി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. ദൈവഹിതപ്രകാരമുള്ള ആമേൻ ഹല്ലേലൂയ ഉത്തരം നമുക്ക് ലഭിക്കണം. ചില വിഷയത്തിനകത്ത് പിടിവാശി വെച്ച് ആഞ്ഞു പിടിച്ച് വാശി പിടിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രവണത നമുക്കുണ്ടാകരുത്. നമ്മുടെ ജീവിതകാലം മുഴുവനും അതിനെ നോക്കി ആമേൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കേണ്ട ഒരവസ്ഥയല്ല. എന്നാൽ ദൈവകൃപ അതിനകത്തൂടെ വ്യാപരിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അത് നിനക്ക് അനുഗ്രഹമായിട്ട് മാറും, ശാപമായിട്ട് തീരത്തില്ല. മുടന്തി നടക്കുമ്പോൾ യാക്കോബിനിപ്പോൾ ലഭിക്കുന്ന സഹായം ഈ ഊന്നുവടിയിലൂടെയാണ്. അവസാന കാലത്തിൽ അതിനെ ചേർത്ത് വെച്ച് ദൈവത്തെ ആരാധിക്കുന്ന ആ ആരാധന ജീസസ് യാക്കോബിനതിന് കഴിഞ്ഞെങ്കിൽ നമുക്കും അതിന് കഴിയട്ടെ. ചില ബലഹീനതകൾ, ചില പരിശോധനകൾ നിന്നെ തകർക്കാനല്ല, പിന്നെയോ ഇസ്രായേൽ എന്നുള്ളൊരു പുതിയൊരു അഡ്രസ്സ് എനിക്ക് നിങ്ങൾക്കും തരാനാണ്. അതിനായിട്ട് കർത്തൃകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവിക ദൂതുകൾ, ഇടപെട്ട വചനത്തിൻ്റെ ശബ്ദങ്ങൾ എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരട്ടെ. യാക്കോബ് വടിയുടെ അറ്റത്ത് നമസ്കരിച്ച് ദൈവത്തെ ആരാധിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൽ ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ, ദൈവം തരുന്നത് ഞങ്ങൾക്ക് പുകഴാൻ സ്വർഗം ഞങ്ങളെല്ലാവരും സഹായിക്കണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ആ ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.